ആഹാ, നല്ല രസമുണ്ടല്ലോ. ഇത് പബു പാടി തന്നെയല്ലേ ഇജ്ജ് പാടി? എനിക്കതല്ല അറിയാം ടീച്ചറെ. ആ, കുഴപ്പമില്ല, ഇരിക്ക്. ആമിന പാടിക്കേ. ഈറൻമുടി കോതിയൊരുങ്ങി വെണ്ണില ചന്ദനം തൊട്ട് അത്തിമരച്ചൂട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ് കണ്ണാടിപ്പുഴയിലെ പൂത്തിരകൾ. നാമല്ലോ തീരത്തെ ഓളങ്ങൾ തീരാത്തേ താട്ടിൻ തളങ്ങൾ. ആയതിനാൽ പോയിടാ വീണ നദി പോലൊഴുകിടാ മിന്നൽ വാള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തോടാ എത്തുകില്ല മാരിവില്ലാണു നീ. അനക്ക് പിന്നെ പഠിത്തുള്ളില്ല അറിയാ, പാട്ടും പാടാൻ വയ്ക്കൂലല്ലേ? ആ ടീച്ചറെ, പാട്ടും പാടാൻ വയ്യ. നീ ശിവ പാടിക്കേ. കാത്തു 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 നിന്നു, നോക്കി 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 നിന്നു, മന്ദാരപ്പൂ വിരിയണതെങ്ങനാണെന്നാ, മന്ദാരപ്പൂ വിരിയണതെപ്പോഴാണെന്നാ. എനിക്ക് ഇത്ര ഉള്ളേ ടീച്ചറെ. ആ സിറ്റോ. അപ്പൊ എല്ലാവർക്കും പാടാനൊക്കെ അറിയില്ലേ? പിന്നല്ല ടീച്ചർ കേൾക്കാൻ ഞങ്ങൾക്ക് ദിക്കും പാട്ട് പാടാൻ വയ്ക്കും. എന്നാ പിന്നെ ദിവസം പാടാം. ഇപ്പൊ ഏതായാലും ഇത്ര മതി. Okay teacher.